സജു, ഇതിനകത്ത് ഈ BJPയുടെ ഒരു കണക്ക് കൂട്ടൽ എന്താണ്? അവസാന നിമിഷം അവർ പൂർണ്ണമായ ആത്മവിശ്വാസത്തിൽ സർക്കാർ ഉണ്ടാക്കുന്നത് എങ്ങനെ, ആര് മുഖ്യമന്ത്രിയാവാൻ പോകുന്നു, എപ്പോൾ സത്യപ്രതിജ്ഞ, ആ കാര്യത്തിലൊക്കെ അവരും കോൺഫിഡൻസ് പ്രഖ്യാപിച്ചു കഴിഞ്ഞോ?
നിഷാദ്, അജുംസ്, അത്തരമൊരു ആത്മവിശ്വാസം BJPക്കുണ്ട്. ആദ്യഘട്ടം മുതൽക്ക് തന്നെ നമ്മൾ BJP നേതാക്കളുമായി സംസാരിക്കുമ്പോൾ മുഖ്യമന്ത്രി ആരെന്നതിൽ അവർ ആദ്യം ഒരു ഉത്തരം പറഞ്ഞില്ല. പക്ഷേ അവസാന ഘട്ടം ഈ എക്സിറ്റ് പോളുകൾ വന്ന സ്ഥിതിക്ക് കൃത്യമായി തന്നെ അവർ പറയുന്നു, ഞങ്ങൾ സർക്കാർ ഉണ്ടാക്കും, ഞങ്ങൾക്ക് പൂർണ്ണ ആത്മവിശ്വാസമാണ്, ജനങ്ങളുടെ ഹിതമാണ് എക്സിറ്റ് പോളുകളായി വന്നതെന്നുള്ളതാണ് കേന്ദ്രമന്ത്രിമാരടക്കം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞിരിക്കുന്നത്. അത്തരത്തിലുള്ളൊരു ആത്മവിശ്വാസം നിലനിൽക്കുന്നു. പക്ഷേ അപ്പോഴും ചില ചോദ്യങ്ങൾ നിലനിൽക്കുകയാണ്. നിതീഷ് കുമാറിന് ഇനിയൊരു മുഖ്യമന്ത്രി കസേര ലഭിക്കുമോ എന്നുള്ള ചില ചോദ്യങ്ങൾ വളരെ പ്രാധാന്യത്തോടു കൂടി നിലനിൽക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നിതീഷ് കുമാറിനെ വെട്ടാൻ വേണ്ടി അല്ലെങ്കിൽ നിതീഷ് കുമാറിനെ മാറ്റി പകരം ഉപമുഖ്യമന്ത്രിമാരെ BJPക്ക് രണ്ട് ഉപമുഖ്യമന്ത്രിമാരാണ് അവിടെ ഉള്ളത്. അവരെ മാറ്റിക്കൊണ്ട് പുതിയ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് BJP നോക്കുന്നു, ഒരു മഹാരാഷ്ട്ര മോഡലിലേക്ക് BJP അവിടെ നോക്കുന്നു എന്നുള്ളത് രാഷ്ട്രീയ നിരീക്ഷകരൊക്കെയും ആദ്യഘട്ടത്തിൽ തന്നെ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളതാണ്. അത് തന്നെയാണ് ഈ ചിരാഗ് പാസ്വാനും അതോടൊപ്പം തന്നെ നിതീഷ് കുമാറും തമ്മിലുള്ള പ്രശ്നങ്ങളുടെ ആദ്യഘട്ടത്തിലെ കാരണമെന്ന് പറയുന്നത്. അതൊക്കെയും പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് 3 ദിവസം ആഭ്യന്തരമന്ത്രി അമിത്ഷാ അവിടെ ക്യാമ്പ് ചെയ്ത് ഇവർ തമ്മിലുള്ള ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി അവിടെ നിലനിന്നത്. ഏറ്റവും അവസാന ഘട്ടത്തിലാകുമ്പോൾ ഈ നിതീഷ് കുമാർ, നമുക്ക് അറിയാവുന്ന, ഞാൻ അവിടെ ഉള്ള സമയത്തായിരുന്നു ഈ പത്രികാ പ്രകാശനം. ഈ പത്രികാ പ്രകാശന സമയത്ത് വെറും 26 സെക്കൻഡുകൾ മാത്രമാണ് മുഖ്യമന്ത്രി നിതീഷ് കുമാർ ഈ പത്രികാ പ്രകാശന വേദിയിലേക്ക് വന്നത്. പത്രിക പ്രകാശനം ചെയ്ത് അന്നേരം തന്നെ അദ്ദേഹം വേദി വിട്ടു പോകുന്നതാണ് നമ്മൾ ഈ കാഴ്ച കണ്ടത്. അപ്പോൾ അത്തരത്തിൽ ഈ നമ്മൾ ചിരാഗ് പാസ്വാനോട്ടൊക്കെ സംസാരിക്കുമ്പോഴും അദ്ദേഹം പറയുന്നത് അത്തരത്തിൽ യാതൊരു പ്രശ്നവുമില്ല എന്നുള്ള ഒരു ഒഴുക്കൻ മട്ടിൽ പറഞ്ഞു പോകുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അപ്പോൾ മുഖ്യമന്ത്രി ആരെന്നുള്ളതിൽ
സജു, ഈ എക്സിറ്റ് പോൾ ഫലമൊക്കെ പുറത്തു വന്നതിന് ശേഷം ഇദ്ദേഹത്തെ കാണാനില്ല എന്നൊക്കെ പറയുന്നു, നിതീഷ് കുമാറിനെ. അദ്ദേഹത്തെ ട്രേസബിൾ അല്ല, അദ്ദേഹത്തിന് ഒരു കോണ്ടാക്റ്റും ഇല്ല എന്നൊക്കെ പറഞ്ഞ് വാർത്തകൾ വരുന്നുണ്ട്. അദ്ദേഹം എവിടെയാണിപ്പോ?
അദ്ദേഹം പാട്നയിൽ തന്നെയാണ്. സ്വാഭാവികമായിട്ടും അദ്ദേഹം ഇതുവരെ യാതൊരു ബൈറ്റുകളും നൽകിയിട്ടില്ല. അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് നമ്മളൊക്കെയും സമീപിക്കാൻ ശ്രമിച്ചെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ പക്കൽ നിന്ന് യാതൊരു ബൈറ്റും ലഭിക്കില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ സെക്രട്ടറി അടക്കമുള്ളവർ ആദ്യഘട്ടത്തിൽ തന്നെ പറഞ്ഞത്. എന്തായാലും അദ്ദേഹം ഈ വിഷയങ്ങളോടൊന്നും പ്രതികരിച്ചിട്ടില്ല. പ്രത്യേകിച്ച് നമുക്ക് മനസ്സിലാക്കേണ്ടത് അദ്ദേഹം ഒരു തന്ത്രശാലിയായിട്ടുള്ള രാഷ്ട്രീയക്കാരാണ്. ഇന്ത്യൻ ജനാധിപത്യത്തിൽ നമുക്കറിയാം പല ഖണ്ഡം അല്ലെങ്കിൽ പലവട്ടം മറുകുണ്ടം ചാടുകയും കസേരയ്ക്ക് വേണ്ടി മാത്രം കുർസി കുമാർ എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ കളിയാക്കി വിളിക്കുന്ന അത്തരം ഒരു പേരുകൊണ്ട് തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഉള്ളിൽ ചില തന്ത്രങ്ങളുണ്ട്. എന്തെങ്കിലും ഒരു അവ്യക്തത സംഭവിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ചില മാറ്റങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ അതിനൊരു സെക്കൻഡ് വേ അല്ലെങ്കിൽ ഒരു രണ്ടാമത്തെ വഴി അദ്ദേഹം മുന്നിൽ കണ്ടുകൊണ്ട് മാത്രമാണ് അദ്ദേഹം ഇതിലേക്ക് സമീപിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം അങ്ങനെ കസേര വിട്ട് കളിക്കും എന്നുള്ളത് ഈ ഘട്ടത്തിൽ നമുക്ക് ചിന്തിക്കാൻ സാധിക്കില്ല.
അല്ല, അതാണ് എൻ്റെ ചോദ്യം സജു.
പക്ഷേ BJP അവിടെ ഒരു മഹാരാഷ്ട്ര മോഡലിലേക്ക്
സജു, ഈ നിതീഷ് കുമാറിനെ കുറച്ച് ദിവസമായിട്ട് മാധ്യമങ്ങൾക്ക് എന്താണ് കണ്ടെത്താൻ കഴിയുന്നില്ല, അദ്ദേഹം സംസാരിക്കുന്നില്ല, പ്രതികരിക്കുന്നില്ല. ഇതാണോ മഹാസഖ്യത്തിന്റെ ആത്മവിശ്വാസം?
മഹാസഖ്യത്തിന്റെ ആത്മവിശ്വാസം അത് മാത്രമല്ല, അതൊരു ആത്മവിശ്വാസം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരെന്നുള്ളതിൽ BJPക്കുള്ളിൽ അല്ലെങ്കിൽ NDA മുന്നണിക്കുള്ളിലുള്ള ഈ പ്രശ്നങ്ങൾ വലിയ ആത്മവിശ്വാസം ആദ്യഘട്ടത്തിൽ തന്നെ മഹാസഖ്യത്തിന് നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവിടെ 20 വർഷമായിട്ട് അദ്ദേഹമാണ് മുഖ്യമന്ത്രി. 23-ാമത്തെ മുഖ്യമന്ത്രിയാണ്, ബീഹാറിന്റെ 23-ാമത്തെ മുഖ്യമന്ത്രിയാണ് നിതീഷ് കുമാർ. അപ്പോൾ അത്തരത്തിൽ 23 വർഷക്കാലമായിട്ട് അവിടെ മുഖ്യമന്ത്രിമാരായിരുന്നു. അതിൽ 20 വർഷക്കാലവും ഇദ്ദേഹം തന്നെയാണ് മുഖ്യമന്ത്രി. അപ്പോൾ ജനങ്ങൾക്കിടയിൽ അത്തരമൊരു ഒരു കൺസെപ്റ്റ് ഇപ്പോൾ നിലവിലുണ്ട്. 20 വർഷക്കാലമായിട്ട് ഇദ്ദേഹമാണ് നമ്മുടെ മുഖ്യമന്ത്രി, ഒരു യുവാവ് വരണം അല്ലെങ്കിൽ ഒരു മാറ്റം ഉണ്ടാകണം എന്നുള്ള ഒരു കൺസെപ്റ്റ് അവിടുത്തെ പുതിയ തലമുറയ്ക്കുണ്ട്, പുതുതലമുറയ്ക്കുണ്ട്. പക്ഷേ ഈ സ്ത്രീ വോട്ടർമാർക്കിടയിൽ മാത്രമാണ് നിതീഷ് കുമാർ എന്നുള്ള പേര് ഇപ്പോഴും നിലനിൽക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ ഈ മാധ്യമങ്ങളുടെ മുൻപിൽ വരാതെ അദ്ദേഹം എവിടെയാണെന്നുള്ള കാര്യത്തെപ്പറ്റി ചില ചോദ്യങ്ങൾ ഇപ്പോൾ പല ഭാഗത്തുനിന്ന് ഉയരുന്നുണ്ട്, സാമൂഹ്യ മാധ്യമങ്ങളടക്കം ഉയരുന്നുണ്ട്. നമുക്കറിയാം, ഈ ജഗദീപ് ധൻഖറെ അദ്ദേഹത്തെ ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ട് പിന്നീട് അദ്ദേഹം മാധ്യമങ്ങളെ കാണാതിരിക്കുകയും പിന്നീട് അദ്ദേഹം മാധ്യമങ്ങളുടെ പരിസരത്ത് പോലും അദ്ദേഹം അല്ലെങ്കിൽ ഇല്ലാതിരിക്കുക നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിന് അസുഖമാണ് അല്ലെങ്കിൽ അദ്ദേഹത്തിന് മറ്റ് ശാരീരിക ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് BJP ക്യാമ്പിൽ നിന്നുള്ള വാർത്തകളൊക്കെ നമ്മൾ കണ്ടതാണ്. സമാനമായിട്ട് തന്നെ ചില വാർത്തകൾ ബീഹാറിൽ നിന്ന് അല്ലെങ്കിൽ നിതീഷ് കുമാറിന്റെ പക്കൽ നിന്ന് നമുക്ക് ഇനിയിപ്പോൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അത്തരത്തിലുള്ള ചില വാർത്തകൾ ബീഹാറിൽ നിന്ന് ഉണ്ടാവാനുള്ള സാധ്യത ഇപ്പോൾ നമുക്ക് മുന്നിൽ കാണാവുന്നതാണ്. എന്തായാലും ഇനിയിപ്പോൾ മണിക്കൂറുകൾ മാത്രം അല്ലെങ്കിൽ മിനിറ്റുകൾ മാത്രമാണ് ബാക്കിയുള്ളത് ആദ്യഘട്ട ഫലസൂചനകൾക്ക് മുന്നോടിയായിട്ട്. എന്തായാലും മഹാസഖ്യം വലിയ ആത്മവിശ്വാസം മുൻപോട്ട് വെക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില കാരണങ്ങളെന്ന് പറയുന്നത് അവിടുത്തെ യുവ വോട്ടുകൾ, പ്രത്യേകിച്ച് 3 കോടിയിലധികം ജനങ്ങൾ മറ്റു സംസ്ഥാനങ്ങളിൽ തൊഴിലെടുക്കുന്നവരാണ്. അതാണ് അവിടുത്തെ ഏറ്റവും വലിയൊരു ഗ്രൗണ്ട് റിയാലിറ്റി എന്ന് പറയുന്നത്. നമ്മൾ പല ഗ്രാമങ്ങളിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ ഈ വികസനം എന്ന് പറയുന്നത് പാട്ന നഗരത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയാണ്. പാട്ന നഗരത്തിൽ അമ്പരചുംബികളായിട്ടുള്ള കെട്ടിടങ്ങളുണ്ട്, ഫ്ലൈ ഓവറുകളുണ്ട്, റോഡുകളുണ്ട്, പാലങ്ങളുണ്ട്, വലിയ IT പാർക്കുകളുണ്ട്. അത്തരത്തിൽ വലിയ വികസനാത്മകമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പാട്ന നഗരത്തിലുണ്ട്. പാട്ന നഗരം വിട്ട് ഒരു 100 അല്ലെങ്കിൽ 150 കിലോമീറ്റർ പുറത്തേക്ക് പോവുകയാണെങ്കിൽ ഗ്രാമങ്ങളുടെ അവസ്ഥ തികച്ചും വ്യത്യസ്തമാണ്. ഒരു 100 വർഷം മുമ്പ് അല്ലെങ്കിൽ 50 വർഷം മുമ്പ് കേരളം എങ്ങനെയാണ് എന്നുള്ളതാണ്. ഒരു 150 കിലോമീറ്റർ വിടുകയാണെങ്കിൽ പാട്ന നഗരത്തിന് 150 കിലോമീറ്റർ അപ്പുറം 50 വർഷം മുമ്പുള്ള കേരളത്തിന്റെ ഒരു സിറ്റുവേഷനാണ്. ഒരു 150 കിലോമീറ്റർ വിടുകയാണെങ്കിൽ ഒരു 100 വർഷം മുമ്പ് കേരളം എങ്ങനെയാണ് എന്നുള്ളതാണ് കാണേണ്ടത്. അതായത് അവിടെ അടിസ്ഥാന സൗകര്യം ഒന്നുമില്ല, ശുചിമുറികളില്ല, ശൗചാലയങ്ങളില്ല, നല്ല റോഡുകളില്ല, ഇവർക്ക് കുടിവെള്ളത്തിനുള്ള സൗകര്യങ്ങളില്ല. വീടുകളൊക്കെ ആണെങ്കിൽ പറയുകയാണെങ്കിൽ ഈ ഓലയും അതുപോലെ മണ്ണും കൊണ്ട് മേഞ്ഞുള്ള വീടുകളാണ്. അവർക്ക് മറ്റു ഉപജീവന മാർഗത്തിന് ഈ ആട് വളർത്തലും കാലി വളർത്തലും മാത്രമാണ്. പക്ഷേ ഈ ആട് വളർത്തൽ എന്ന് പറയുന്നത് അത് ഏതെങ്കിലും ഒരു ഉടയോന്റെ ആടിനെ അല്ലെങ്കിൽ ഒരു 50ഓ 60ഓ ആടിനെയും കൊണ്ട് ഇങ്ങനെ പോകുന്ന മനുഷ്യരെയാണ് നമ്മൾ കാണുന്നത്. ഞാൻ ഒരാളെ ഇതിനിടയ്ക്ക് കണ്ടുമുട്ടുകയും ചെയ്തതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഗ്രൗണ്ട് റിയാലിറ്റി എന്ന് പറയുന്നത് തികച്ചും വ്യത്യസ്തമാണ്. പക്ഷേ അവരോടൊക്കെ നമ്മൾ ചോദിക്കുമ്പോൾ വോട്ട് ആർക്ക് എന്നുള്ളത് ചോദിക്കുമ്പോൾ ഒരുപക്ഷെ അവർ പറയുന്നത് നിതീഷ് കുമാർ എന്നുള്ളത് തന്നെ. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ ഫ്രീ ബീസ് നൽകുന്നതാണ്. സ്ത്രീകൾക്ക് പണം നൽകുന്നു. അവരുടെ അക്കൗണ്ടിലേക്ക് ഏറ്റവും ഒടുവിൽ ഈ വോട്ടെടുപ്പിന് 2-3 മാസം മുൻപെയാണ് ഈ മഹിളകളുടെ അക്കൗണ്ടിലേക്ക് 10,000 രൂപ നൽകുന്ന പദ്ധതി ഉദ്ഘാടനം ചെയ്യുകയും ആ അക്കൗണ്ടിന്റെ ആദ്യ ഗഡുവൊക്കെ നൽകിയത്. കോൺഗ്രസ് അടക്കമുള്ള ഈ പ്രതിപക്ഷ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുകയും ഇത് വോട്ടർമാരെ സ്വാധീനിക്കാൻ വേണ്ടിയുള്ള നടപടിയാണ്, ഇലക്ഷൻ സമയത്ത് ഈ പണം നൽകുന്നത് ഒഴിവാക്കണമെന്നുള്ള കാര്യമൊക്കെ അറിയിച്ചെങ്കിൽ പോലും യാതൊരു മറുപടിയും കമ്മീഷന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. അതിന് മറിച്ചൊരു മറുപടിയോ അല്ലെങ്കിൽ സമീപനമോ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും എന്നുള്ളത് നമുക്ക് ചിന്തിക്കാനും സാധിക്കില്ല.